ലോകത്താകമാനമുള്ള തൊഴിലവസരങ്ങൾ ഒരു കുടക്കീഴിൽ അറിയിക്കാൻ മുഴുവൻ സമയ ജോബ് പോർട്ടലുമായി കത്തോലിക്ക കോൺഗ്രസ് ഗ്ലോബൽ സമിതി. W W W dot C C global careers dot com എന്ന പേരിൽ ആരംഭിക്കുന്ന പുതിയ ജോബ് പോർട്ടലിന്റെ പ്രഖ്യാപനവും ലോഗോ പ്രകാശനവും കൊച്ചി പി ഒ സിയിൽ ബിഷപ്പ് ലെഗേറ്റ് മാർ റെമിജിയസ് ഇഞ്ചനാനിയലിന് ലോഗോ കൈമാറി സീറോ മലബാർ സഭ അൽമായ കമ്മീഷൻ ചെയർമാൻ ബിഷപ്പ് മാർ ജോർജ് മടത്തിക്കണ്ടത്തിൽ നിർവഹിച്ചു.
W W W dot C C C global careers dot com എന്ന പേരിൽ ആരംഭിക്കുന്ന പുതിയ ജോബ് പോർട്ടലിന്റെ പ്രഖ്യാപനവും ലോഗോ പ്രകാശനവും കൊച്ചി പി ഒ സിയിൽ പ്രസിഡന്റ് പ്രൊഫസർ രാജീവ് കൊച്ചുപറമ്പിലിന്റെ അധ്യക്ഷതയിൽ ചേർന്ന യോഗത്തിൽ വെച്ച് ബിഷപ്പ് ലഗേറ്റ് മാർ റെമിജിയോസ് ഇഞ്ചനാനിയലിന് ലോഗോ കൈമാറി സീറോ മലബാർ സഭ അൽമായ കമ്മീഷൻ ചെയർമാൻ ബിഷപ്പ് മാർ ജോർജ് മടത്തിക്കണ്ടത്തിൽ നിർവഹിച്ചു. മികച്ച സാങ്കേതിക പ്രൊഫഷണൽ സംവിധാനങ്ങളോടെ ക്രമീകരിക്കുന്ന ജോബ് പോർട്ടൽ കേരളത്തിലും ഇന്ത്യയിലും വിവിധ സംസ്ഥാനങ്ങളിലും വിദേശത്തുമുള്ള സർക്കാർ, പ്രൈവറ്റ്, കോർപ്പറേറ്റ് തൊഴിലവസരങ്ങൾ മുഴുവൻ യുവജനങ്ങളിലേക്കും എത്തിക്കുവാൻ ലക്ഷ്യമിടുന്നു. വിവിധ ജോലികൾക്ക് മികച്ച രീതിയിൽ തയ്യാറെടുക്കുവാൻ സാധിക്കുന്ന തരത്തിലുള്ള വിവിധ പരിശീലനങ്ങളും കൺസൾട്ടൻസി സംവിധാനങ്ങളും പോർട്ടൽ വഴി നടപ്പാക്കും. മാനവ വിഭവശേഷി മേഖലയിൽ വിദഗ്ധരായ ഗൈഡൻ ഗ്ലോബൽസ് എന്ന സ്ഥാപനത്തിന്റെ സാങ്കേതിക സഹായത്തോടെ നടത്തുന്ന പദ്ധതിക്ക് ഡോക്ടർ ജോസുകുട്ടി ഒഴുകയിൽ, ട്രീസ ലിസ് സെബാസ്റ്റ്യൻ, ജോമോൻ വെള്ളാപ്പള്ളി, സച്ചിൻ ജോസ് വെട്ടിയാങ്കൽ തുടങ്ങിയവർ നേതൃത്വം നൽകും. സമ്മേളനത്തിൽ ഡയറക്ടർ ഫാദർ ഫിലിപ്പ് കവിയേൽ, ഫാദർ ജോർജ് വർഗീസ് ഞാറക്കുന്നേൽ, അഡ്വക്കേറ്റ് ബിജു പറയന്നിലം, പ്രൊഫസർ കെ എം ഫ്രാൻസിസ്, ടോണി പുഞ്ചക്കുന്നേൽ, ബെന്നി ആന്റണി എന്നിവർ പ്രസംഗിച്ചു. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് മെയ് ഒന്നിന് പൂർണ്ണതോതിൽ പ്രവർത്തന സജ്ജമാകുന്ന പോർട്ടലിന്റെ പ്രാഥമിക പ്രവർത്തനങ്ങൾ പൂർത്തിയായതായി സംഘാടകർ അറിയിച്ചു. Shekinah news, Kochi.